malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
വോട്ടെടുപ്പ് സമാധാനപരം. തീരദേശ മേഖല ഉൾപ്പെടെ നടന്നത് മാതൃകാപരമായ തെരഞ്ഞെടുപ്പാണെന്നും മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോടും നന്ദിയുണ്ടെന്നും തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ പറഞ്ഞു. ഫലപ്രഖ്യാപന ദിവസവും ഈ മാതൃക തുടരണമെന്നും വിജയാഘോഷങ്ങൾ വൈകിട്ട് 6 മണിയോടെ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ശനിയാഴ്ച രാവിലെ 8 മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കുമെന്നും റിട്ടേണിംഗ് ഓഫീസർ സുരേഷും പറഞ്ഞു. തികച്ചും സമാധാനപരമായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. തീരദേശ മേഖലയിൽ മാതൃകാപരമായ രീതിയിലാണ് വോട്ടെടുപ്പ് നടന്നതെന്നും മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോടും നന്ദിയുണ്ടെന്നും തിരൂർ ഡിവൈഎസ്പി ജോൺസൺ പറഞ്ഞു.
ഇന്ന് 7 മണിക്ക് ആരംഭിച്ച നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വൈകിട്ട് 6 മണിയോടുകൂടി ശാന്തമായ രീതിയിൽ അവസാനിച്ചു. അതിന് നേതൃത്വം നൽകിയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കും അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് തീരദേശ മേഖല തികച്ചും മാതൃകാപരമായൊരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. അതിലേക്ക് ഞങ്ങൾക്ക് ഒഫീഷ്യൽസ്, പോലീസായാലും മറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നതോട് ഞങ്ങളോട് അത്രയും സഹകരിച്ച എല്ലാ ജനങ്ങൾക്കും ആ പോലീസിൻ്റെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാം നന്ദി അറിയിക്കുകയാണ്. ഇത് നമുക്ക് മറ്റ് ജില്ലയിലും മറ്റ് മേഖലകൾക്കൊരു മാതൃകയാണ്. തുടർന്നും തീരദേശ മേഖല എല്ലാവരും പ്രതീക്ഷിച്ച പോലെ പ്രശ്നങ്ങളുണ്ടാകുമൊന്നുമില്ലാതെ അവിടുത്തെ നേതൃത്വവും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി വളരെ മാതൃകാപരമായൊരു ഇലക്ഷനാണ് നടന്നത്. ഇത്തരം മാതൃകമായ പ്രവർത്തനങ്ങൾ തുടർന്നും ഇനി നമ്മുടെ കൗണ്ടിങ് വരുമ്പോഴും അത് കഴിഞ്ഞുള്ള നമ്മുടെ ആഹ്ലാദ പ്രകടനവും ജില്ലയിലെ മറ്റ് മേഖലകൾക്ക് മാതൃകയാവുന്ന രീതിയിലാവട്ടെ എന്ന് അങ്ങേയറ്റം ആശംസിക്കുകയാണ്.
വോട്ടെണ്ണൽ ദിവസം കൂടുതൽ പോലീസ് ഉണ്ടാകും. വൈകിട്ട് 6 വരെയാണ് ആഹ്ലാദ പ്രകടനം നടത്തേണ്ടത്. ഇക്കാര്യം രാഷ്ട്രീയ നേതാക്കളുമായി കൂടിയാലോചിക്കുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
ഈ കൗണ്ടിങ്ങിനോട് ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിനേക്കാളേറെ പോലീസ് ഇവിടെ ഉണ്ടാവും. ജനങ്ങൾ സഹകരിക്കുന്നറിയാം. നമ്മൾ നാളെ രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. അവരോട് കൂടി ആലോചിച്ചിട്ട് കൗണ്ടിങ് ദിവസത്തിൽ എത്ര മണി വരെ, നമ്മളൊരു 6 മണി വരെയൊക്കെയാണ് ആഹ്ലാദം ഉദ്ദേശിക്കുന്നത്. 6 മണി കഴിഞ്ഞാൽ ഇരുട്ടാവും, പിന്നെ ആഹ്ലാദം അതിരുവിടും. ആ രീതിയിൽ തികച്ചും ശാന്തമായ രീതിയിൽ കൗണ്ടിങ് ഡേയും കൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് രാഷ്ട്രീയ പാർട്ടിയുടെ സഹായത്തോടു കൂടി നമ്മൾ ശ്രമിക്കുന്നത്. വിജയികൾ അവരെ ആഹ്ലാദം ഒരു കാരണവശാലും അതിരുവിടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പക്വതയുള്ള നേതൃത്വം അതിന് മുന്നിട്ടിറങ്ങണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വളരെ സമാധാനപരമായി തന്നെ വോട്ടെടുപ്പ് പൂർത്തീകരിച്ചു. നല്ല സഹകരണമാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചതെന്നും വോട്ടെണ്ണൽ ശനിയാഴ്ച രാവിലെ 8 മണിയോടെ ആരംഭിക്കുമെന്നും റിട്ടേണിംഗ് ഓഫീസർ സുരേഷ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് വളരെ സമാധാനപരമായി തന്നെ അവസാനിച്ചു.
വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളിൽ നിന്നും ഉണ്ടായത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പറഞ്ഞ സെൻസിറ്റീവ് ബൂത്തുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം വളരെ നല്ല രീതിയിൽ പോലീസിനെ വിന്യസിക്കുകയും, എന്നാൽ എങ്കിൽ കൂടി അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ജനങ്ങൾ പൊതുവെ വളരെ നല്ല രീതിയിൽ തിരഞ്ഞെടുപ്പിനെ കാണുകയും ആ രീതിയിലുള്ള റിസൾട്ടാണ് ഇതുവരെ ഉണ്ടായതായിട്ട് നമ്മൾ വിലയിരുത്തുന്നത്. ഇപ്പോൾ ഇതുവരെയുള്ള കണക്ക് വെച്ചിട്ട്, അവൈലബിൾ ആയിട്ടുള്ള ഒരു കണക്ക് വെച്ചിട്ട് 73.85% പോളിംഗ് ഉണ്ടായി. മറ്റ് ഒരു അനിഷ്ട സംഭവങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇനിയുള്ള കൗണ്ടിങ്ങിന്റെ.
കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് വിപുലമായ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 8 മണിക്ക് കൗണ്ടിങ് ആരംഭിക്കും. അതിന് വേണ്ട ആവശ്യമുള്ള എല്ലാ ഓഫീസേഴ്സിനെയും വിന്യസിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പോലീസിൻ്റെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ആൾക്കാരെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൗണ്ടിങ്ങും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മറ്റ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
Crime branch Ernakulam DYSP Tomy Sebastian, Tirur SHO Jishnu തുടങ്ങിയവരും സംബന്ധിച്ചു.